ഹലോ എല്ലാവർക്കും ആദീസ് കിങ്ഡം ഓഫ് ഗ്രേറ്റ്നെസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നയൻത് വീക്ക് എവിക്ഷനിലെ ഇന്ന് രാത്രി ഏഴ് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. വോട്ടിങ്ങിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. അതിനിടയിൽ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെയാണ് തുടരുന്നത്. അമ്പത്തയ്യായിരത്തി തൊണ്ണൂറ് വോട്ടുമായി അനുമോൾ തന്നെ ഒന്നാം സ്ഥാനം ഉറച്ചു നിൽക്കുന്നു. രണ്ടാം സ്ഥാനത്ത് ജിസേൽ കയറിയിട്ട് പിന്നെ ഇതുവരെ താഴെ പോവാതെ ഉറച്ചു നിൽക്കുന്നു. മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വോട്ടുമായി ജിസേൽ രണ്ടാം സ്ഥാനത്താണ് ഉള്ളത്. മൂന്നാം സ്ഥാനത്ത് നൂറ ഇപ്പോൾ കയറിയിരിക്കുകയാണ്. മുപ്പത്തിനാലായിരം വോട്ടുമായി നൂറ മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ കയറി വന്നിരിക്കുകയാണ്. നാലാം സ്ഥാനത്ത് ആദിലയും കയറി വന്നിരിക്കുകയാണ്. മുപ്പത്തിനാലായിരത്തി ഇരുപത് വോട്ടുമായി ആദിലയും നൂറയും തമ്മിൽ ഇരുപത് വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഉള്ളത്. എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. അഞ്ചാം സ്ഥാനത്ത് ലക്ഷ്മി വീണു പോയിരിക്കുകയാണ്. മുപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തൊമ്പത് വോട്ടുമായി ഇപ്പോൾ ലക്ഷ്മി അഞ്ചാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. ആറാം സ്ഥാനത്ത് സാബുമോൻ തന്നെയാണ് തുടരുന്നത്. മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ്റി ഒന്ന് വോട്ടുമായി സാബുമോൻ ആറാം സ്ഥാനത്ത് തന്നെ ഇപ്പോൾ നിൽക്കുന്നു. ഏഴാം സ്ഥാനത്ത് ഒനിയിൽ കയറി വന്നിരിക്കുകയാണ്. മുപ്പത്തൊന്നായിരത്തി അഞ്ഞൂറ് വോട്ടുമായി ഒനിയിൽ ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് കയറിയിരിക്കുന്നു. പക്ഷേ ഡേഞ്ചർ സോണിലാണ്. എട്ടാം സ്ഥാനത്ത് നിവിൻ വീണു പോയിരിക്കുകയാണ്. മുപ്പതിനായിരത്തി തൊള്ളായിരത്തി എട്ടുമായി നിവിൻ ഇപ്പോൾ നല്ല ഡേഞ്ചർ സോണിലാണ് തുടരുന്നത്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഞാൻ നാളെ നാല് മുപ്പതിന് പറയുന്നതാണ്. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, see you next videos.